ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه. اللهم صل على محمد وعلى آل محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. والذين إذا أنفقوا لم يسرفوا ولم يقتروا وكان بين ذلك قواما. صدق الله. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, രക്ഷിതാക്കളെ, Allahu വിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. Allahu തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസന്മാരെ കുറിച്ച് ഖുർആനിലെ ഫുർഖാൻ എന്ന അധ്യായത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇബാദുറഹ്മാൻ, Allahu വിന്റെ പ്രിയദാസന്മാർ, യംശൂന അലൽ അർളി ഹൗന, ഭൂമിയിൽ വിനയാന്വിതരായി നടക്കുന്നവരാണ്. അഥവാ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി താഴ്മയും എളിമയും വിനയവും ഉള്ളവരാണ് എന്നാണ്. വൈദാ ഖാത്തബഹുമുൽ ജാഹിലുന ഖാലു സലാമ, അവിവേകികളോട് അവർ തർക്കത്തിന് നിൽക്കൂല. ഖാലു സലാമ, സലാം പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് വിട്ടൊഴിയുന്നവരാണ്. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ, രാത്രിയുടെ അന്ത്യയാമങ്ങൾ Allahu വിന് വേണ്ടി സുജൂദിലും റുക്കൂയിലുമൊക്കെയായി നിന്ന് നമസ്കരിക്കുന്നവരാണ്. വല്ലദീന യഖൂലൂന റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. കഠിനമായ നരകശിക്ഷയിൽ നിന്ന് Allahu വോട് രക്ഷ തേടുന്നവരാണ്. റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം, നമ്മളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. Allahu വേ, ദുനിയാവിൽ ഹസനത്ത് കൊണ്ടാ പടച്ചോനെ, പരലോകത്തും ആഖിറത്തിലും നീ ഹസനത്ത് നൽക്. വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ നാഥ. നമ്മളൊക്കെ പ്രാർത്ഥനയാണ്.
Allahu വിന്റെ പ്രിയപ്പെട്ട ദാസന്മാരുടെ നാല് ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഭൂമിയിൽ വിനയാന്വിതരാണ്, അനാവശ്യമായ തർക്ക വിതർക്കങ്ങൾക്ക് അവർക്ക് താല്പര്യമേയില്ല, രാത്രിയിൽ ധാരാളം സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമസ്കാരങ്ങൾക്ക് വേണ്ടി നീക്കിവെക്കുന്നവരാണ്. നരകം അവരുടെ മുമ്പിൽ ഏറ്റവും ഭയാനകമായ ഒന്നാണ്. നരകശിക്ഷയിൽ നിന്ന് എപ്പോഴും Allahu വോട് രക്ഷ തേടുന്നവരാണ്. നരകത്തെക്കുറിച്ചുള്ള ചിന്ത അവരുടെ മനസ്സിനെ വല്ലാണ്ട് അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. അവരുടെ അഞ്ചാമത്തെ ക്വാളിറ്റിയായി ഖുർആൻ പരിചയപ്പെടുത്തുന്നത് വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ. സമ്പത്ത് ചിലവഴിക്കുമ്പോ പിശുക്കും ദുർവ്യയവും കാണിക്കാതെ മധ്യനില സ്വീകരിക്കുന്നവരാണ് Allahu വിന്റെ പ്രിയപ്പെട്ട ദാസന്മാർ. നമ്മള് അധ്വാനിച്ചുണ്ടാക്കിയ പണം നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് ഇസ്ലാമിലെ ഏറ്റവും വലിയ സ്വതക്കയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. അഥവാ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണം അതൊരിക്കലും നഷ്ടമൊന്നുമല്ല, അതാണ് ഏറ്റവും പ്രതിഫലാർഹമായിട്ടുള്ള കാര്യം. കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുക എന്നത് Allahu ഏറെ പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. സമ്പത്ത് നമുക്ക് ചെലവഴിക്കുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന് അത്യാവശ്യം, രണ്ടാമത്തേത് ആവശ്യം, മൂന്നാമത്തേത് അനാവശ്യം. പണത്തിന്റെ യഥാർത്ഥ ഉടമ Allahu വാണ്. എല്ലാവരും അധ്വാനിക്കുന്നുണ്ട്, എന്നാൽ എല്ലാവർക്കും ലഭിക്കുന്ന പണം സാമ്പത്തിക ശേഷി ഒരുപോലെയല്ല. അൽമാലു മാലുല്ലാഹ്, സമ്പത്ത് Allahu വിന്റെതാണ്. താൽക്കാലികമായി അത് ക്രയവിക്രയം ചെയ്യാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും Allahu വിന്റെ തൃപ്തി അടിസ്ഥാനമാക്കിയായിരിക്കണം അത് ചിലവഴിക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പണം ചിലവഴിക്കാം, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാവാം. അനാവശ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും പണം നമ്മൾ പാഴാക്കിക്കൂടാ എന്ന് Allahu സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അബൂ ഖുബൈസ് malayalam നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി ചെലവഴിച്ചു, Allahu വിന്റെ തൃപ്തി മാത്രമാണ് ആഗ്രഹിച്ചത് എങ്കിൽ ഒരിക്കലും അത് ധൂർത്തല്ല. എന്നാൽ Allahu വിന്റെ തൃപ്തി ആഗ്രഹിക്കാതെ നിങ്ങൾ ചെലവഴിക്കുന്ന ഒരു സേർ ധാന്യം, അഥവാ ഒരു സേറാണെങ്കിൽ പോലും, അഥവാ ധാന്യം എന്നാണ് അതിന്റെ ആശയം, അത് ധൂർത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ. നീ ധൂർത്തും ദുർവ്യയവും കാണിക്കരുത്. ധൂർത്തന്മാർ തീർച്ചയായും പിശാചുക്കളുടെ കൂട്ടാളികളാണ്, സഹോദരങ്ങളാണ്. പിശാച് തന്റെ രക്ഷിതാവിനോട് തീരെ നന്ദി കാണിക്കാത്തവനാണ്. Allahu വിന്റെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്, Allahu നിങ്ങളിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ ഇഷ്ടപ്പെടുകയും മൂന്ന് കാര്യങ്ങൾ വെറുക്കുകയും ചെയ്യുന്നു. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നത്? വയറുല്ലാ ലക്കും അൻ തഅബുദൂഹു വലാ തുശ്രിക്കു ബിഹി വാൻ തഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ. Allahu വിന് ഇഷ്ടമുള്ള മൂന്ന് കാര്യം: നിങ്ങൾ അവന് മാത്രം കീഴ്പ്പെടുക, അവന് ഇബാദത്ത് ചെയ്യുക ഒന്നാമത്തേത്. രണ്ടാമത്തേത് അവന് യാതൊന്നും പങ്കുകാരെ ചേർക്കാതിരിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക, അവനോട് മാത്രം സഹായ അഭ്യർത്ഥനകൾ നടത്തുക. മൂന്നാമത്തേത് അവന്റെ പാശത്തെ ഐക്യത്തോടെ ഭിന്നിക്കാതെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഇതാണ് Allahu വിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളിൽ നിന്ന് തൃപ്തിപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. Allahu നിങ്ങളിൽ നിന്ന് വെറുക്കുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? വയക്റഉ ലക്കും ഖീല വഖാല വഖസ്റത്തി സുആൽ വഇദാഅത്തുൽ മാൽ. Allahu വെറുക്കുന്ന മൂന്ന് കാര്യങ്ങൾ കണ്ടതും കേട്ടതും ഒക്കെ പറഞ്ഞു നടക്കുക. അതുപോലെ തന്നെ ധാരാളം ചോദ്യങ്ങൾ, ഒരർത്ഥവുമില്ലാത്ത അനാവശ്യമായ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. മൂന്നാമത്തേത് ധനം പാഴാക്കുക. ഇത് മൂന്നും Allahu ഏറെ വെറുക്കുന്ന കാര്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, സമ്പത്ത് അനാവശ്യമായിട്ട് ഒരിക്കലും നമ്മൾ ചെലവഴിച്ചുകൂടാ. അത് എങ്ങനെ സമ്പാദിച്ചുവെന്നും എങ്ങനെ ചെലവഴിച്ചുവെന്നും Allahu വിന്റെ മുമ്പിൽ നമുക്ക് ഉത്തരം ബോധിപ്പിക്കാൻ കഴിയണം. മറ്റൊന്ന് പിശുക്കാണ്. സമ്പത്ത് Allahu വിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള മനസ്സിന്റെ ഒരു പിടുത്തമാണ് യഥാർത്ഥത്തിൽ പിശുക്കെന്ന് പറയുന്നത്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫൗലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ആർ തങ്ങളുടെ മനസ്സിന്റെ പിശുക്കിൽ നിന്ന് സുരക്ഷിതരായോ അവർ തന്നെയാണ് വിജയികളെന്ന് റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ സൂറത്തു തഗാബുൻ പതിനാറാം സൂക്തത്തിൽ Allahu പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹസ്ലതാനി ലാ തജ്തമിയാനി ഫീ മുഅ്മിനിൻ അൽ ബുഖ്ലു വസൂഉൽ ഖുൽഖ്. രണ്ട് സ്വഭാവങ്ങൾ സത്യവിശ്വാസിയിൽ സമ്മേളിക്കുകയില്ല, ലുബ്ധും ദുസ്വഭാവമാണത്. മറ്റൊരിക്കൽ പ്രവാചകൻ തന്നെ പഠിപ്പിച്ചു, ലാ യജ്തമിഉ ശുഹു വൽ ഈമാനു ഫീ ഖൽബി അബ്ദിൻ അബദ. ഒരടിമയുടെ മനസ്സിലും സത്യവിശ്വാസവും പിശുക്കും ഒരിക്കലും ഒത്തുകൂടുകയില്ല. ഇവിടെ ഈ ഖുർആനിക വചനങ്ങളും പ്രവാചക അധ്യാപനങ്ങളും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു മിതമായ രീതിയിൽ സമ്പത്ത് ചിലവഴിക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി. അവൻ ആളുകളെ കാണിക്കാൻ സാധാരണഗതിയിൽ ധൂർത്ത് സംഭവിക്കുന്നത് വീട്, വാഹനം, വസ്ത്രം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾക്കാണ്. ആരാണ് അതിന്റെ പിന്നിലെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ തന്നെ വീട്ടുകാരായിരിക്കാം, കൂട്ടുകാരായിരിക്കാം, സാമൂഹിക സമ്മർദ്ദങ്ങളായിരിക്കാം. ഇതൊന്നുമല്ല യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയെ നിയന്ത്രിക്കേണ്ടത്. Allahu വിന്റെ തൃപ്തിയും Allahu വിന്റെ പ്രതിഫലവും പൊരുത്തവുമാണ്. ആ ഒരർത്ഥത്തിൽ സമ്പത്തിനോടുള്ള നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ധൂർത്തും ദുർവ്യയവുമില്ലാതെ, പിശുക്കില്ലാതെ സമ്പത്ത് Allahu വിന്റെ മാർഗത്തിൽ Allahu വിന്റെ തൃപ്തിക്ക് വേണ്ടി ചിലവഴിക്കാൻ കഴിയുന്ന വ്യക്തികളാണ്, മനുഷ്യരാണ് Allahu വിന്റെ യഥാർത്ഥ അടിമകൾ, ഇബാദുറഹ്മാൻ എന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. Allahu നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളും പാപങ്ങളും Allahu സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.
ശുദ്ധ റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. മാനസികമായി ഏറ്റവും നന്നായി റമദാനിലേക്ക് ഒരുങ്ങാനും ഏറ്റവും മനോഹരമായി റമദാനെ സ്വീകരിക്കാനും റമദാന്റെ പുണ്യങ്ങൾ പരമാവധി നേടിയെടുക്കാനും പടച്ചവൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട എം മുഹമ്മദ് അലി മുഹമ്മദ് മദനി സാഹിബ്, എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറി, Allahu സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.